നമ്മുടെ സംസ്ഥാനത്ത് നിരന്തരമായിട്ട് വർഗീയതയും മതവിദ്വേഷവും പരത്തി വരുന്ന ഒരാളുണ്ട്. പി സി ജോർജ് എന്നാണ് അയാളുടെ പേര്. പി സി ജോർജ് നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ട് ബി ജെ പി എന്ന വർഗീയ ശക്തിയോടുകൂടി ചേർന്ന് വലിയ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നിരന്തരമായിട്ട് നിരന്തരമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു വർഗീയത പറഞ്ഞതിന് ശേഷം, ഒരു മതവിദ്വേഷം പറഞ്ഞതിന് ശേഷം തൊട്ടടുത്ത മാസം തന്നെ അടുത്തത് പറഞ്ഞ് വീണ്ടും അടുത്തത് പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരു ആർ എസ് എസിൻ്റെ അജണ്ടയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളാണ് പി സി ജോർജ്. കഴിഞ്ഞ ദിവസവും ഇതേപോലെ തന്നെ മുസ്ലിം സമുദായത്തിനെ ചേർത്തുകൊണ്ട് പി സി ജോർജ് പറഞ്ഞ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം വീഡിയോ തുടരാം.
ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പൊ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചക്കെതിരെ പറയുകയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
ഇത് കേട്ടല്ലോ. ഇത് കേട്ടാൽ ഇതിലൊരു സത്യവുമില്ല. ഒരു പ്രത്യേകതരം ആളുകൾക്ക് വേണ്ടി അവരുടെ പാർട്ടി വളരാൻ വേണ്ടിയിട്ട് മാത്രം പി സി ജോർജ് പറഞ്ഞേ മതിയാകൂ എന്നുള്ള രീതിയിലാണ് പി സി ജോർജ് പറഞ്ഞു വെക്കുന്നത്. ഇയാളെക്കുറിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ പണ്ട് പറഞ്ഞു വെച്ച ഒരു കാര്യം എന്നെ എൻ്റെ മനസ്സിലിങ്ങനെ ഇടയ്ക്ക് ഇത് കണ്ടുകൊണ്ടിരുന്നപ്പം ഓർമ്മ വന്നു. പുത്തരിക്കണ്ടം മൈതാനത്ത് പോയി കുനിഞ്ഞു നിന്ന് കൊടുക്കുന്നതായിരിക്കും ഇതിനേക്കാളും നല്ലതെന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗ് അത് ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോയാണ്. സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട്, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ഒരു വർഗീയവാദി, ഒരു തീവ്രവാദി പരനാറി ചെറ്റ എന്ന് തന്നെ പറയണം പി സി ജോർജ് എന്ന ഈ പന്ന ഡാ ഡാഷിനെ. ഇവൻ പറയുന്ന കാര്യങ്ങളിൽ ഒരു തരി സത്യം പോലുമില്ല എന്നതിലുപരി ഇവൻ വിദ്വേഷം പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും പറയാനുള്ള ആ ഒരു ആർജവും ആ ഒരു ധൈര്യം അതെങ്ങനെ കിട്ടുന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു പൗരൻ ഇവിടെ ഒരു വർഗീയതയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു മതവിദ്വേഷമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ അവനിക്കെതിരെ വലിയ രീതിയിലുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്.
ഇല്ലെങ്കിൽ സർക്കാരിനെതിരെ പറഞ്ഞാൽ പോലും വേണമെങ്കിൽ അങ്ങനെയൊക്കെ ആക്കി തീർത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക നമ്മൾ കണ്ടിട്ടുണ്ട്. പി സി ജോർജ് ഇതിൽ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, പിണറായിക്ക് ഇനിയും എനിക്കെതിരെ കേസെടുക്കാം, കേസിൻ്റെ എണ്ണം വരെയും പറയുന്നുണ്ട്, ഇനി ഇനി എടുത്തോളൂ, എനിക്കതൊരു പ്രശ്നമല്ല എന്നുള്ളത്. ഇതുകൊണ്ട് ഈ ഒരു വാക്കുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ നോക്കും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതൊരു പ്രചോദനമാവുകയാണ്. പി സി ജോർജ് ഒരു വർഗീയത പറയുമ്പോൾ കേസുണ്ട്, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, അഞ്ഞൂറ് നൂറ് കേസ് എനിക്കെതിരെ ഉണ്ട്, അതൊക്കെ ഞാൻ കോടതി പോയി തീർത്തോളാം എന്നൊക്കെ പറയുമ്പോൾ ഇത് സാധാരണക്കാരനായിട്ടുള്ളവനിക്കും ആ ഇതൊക്കെ നമുക്കും സാധിക്കും, നമുക്കും ഇതിനേക്കാളും വലുത് പറയാം എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ പോവുകയാണ്. എല്ലാവരെയും കുറിച്ച് ഇന്ത്യയിലുള്ള മുസ്ലിം സമുദായത്തിനെ എല്ലാവരെയും അടച്ച് അധിക്ഷേപിക്കുന്നതിലും വർഗീയത തുപ്പുന്നതിലും പി സി ജോർജിനെ പോലുള്ള ഒരു പരനാറിയെ കൊണ്ടല്ലാതെ പറ്റില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവൻ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഇപ്പോൾ നമുക്കറിയാം, ഇയാളുടെ നാട്ടിൽ എസ് ഡി പി ഐയുടെ പിൻബലത്തിൽ വിജയിച്ച് വന്നതിന് വരുന്ന ആ ഒരു സമയത്തൊക്കെ എസ് ഡി പിയുടെ കൂടെ നിന്നിട്ട് നബിതങ്ങളുടെ വരെയും ചരിത്രം പറഞ്ഞ് ഖുർആനായത്തൊക്കെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തപ്പിപ്പറയുന്ന ഒരു ഒരു വീഡിയോ തന്നെ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിലും കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എസ് ഡി പിയുടെ പിന്തുണ വേണമായിരുന്നു, മുസ്ലിം സമുദായത്തിൻ്റെ പിന്തുണ വേണമായിരുന്നു. ഇപ്പോൾ മുസ്ലിം സമുദായം തോൽപ്പിച്ച് പുറത്തു വിട്ടപ്പോഴത്തേക്കിൽ ഇവനെ ഇനി ഏറ്റെടുക്കാൻ ആരുമില്ല. ഇവൻ ലോക മറ്റുള്ള എറണാകുളം പാലത്തിൻ്റെ അടിയിൽ ജീവിക്കുന്ന പെണ്ണുങ്ങളെപ്പോലും അവരെപ്പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ലജ്ജയില്ലാത്ത ഒരുത്തനാണ് ഇവൻ. എല്ലാ പാർട്ടിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും കുനി നിന്ന് കൊടുത്തിട്ടാണ് ഇപ്പോൾ നേരെ ഇന്ന് ബി ജെ പിയിലേക്ക് കയറിയത്. എന്തായാലും ബി ജെ പി അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നിർത്തും. കാരണം അവരുടെ ലക്ഷ്യം കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിനെ പിടിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് പുറംചാടുന്ന ഇപ്പോൾ എ കെ ആന്റണിയുടെ മകനൊക്കെ ബി ജെ പി ഏറ്റെടുത്തു. അപ്പോൾ ആര് പുറത്തുനിന്ന് വരുന്ന അവരെ എല്ലാവരെയും ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ബി ജെ പിക്കുണ്ട്. അവരുടെ ലക്ഷ്യം കേരളം എന്ന സംസ്ഥാനത്തെ എങ്ങനെയെങ്കിലും പിടിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇതുപോലുള്ള വക്ക് പൊട്ടിയതും ഇതുപോലുള്ള മറ്റുള്ളവർക്ക് മാമാപ്പണി ചെയ്യുന്നവരെയൊക്കെ കൂടെ നിർത്താൻ ബി ജെ പിക്ക് ഒട്ടും മടിയില്ല എന്നുള്ളതാണ്. അവർക്ക് ഇങ്ങനെ നിരന്തരമായിട്ട് വർഗീയത പറഞ്ഞ് അതൊരു ചർച്ചാ വിഷയമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ജോലിയാണ് ഇവർക്കൊക്കെ കൊടുക്കുന്നത് ബി ജെ പി. അപ്പോൾ പി സി ജോർജിന് ഈ കൊടുക്കുന്ന ഈ ധൈര്യം ധൈര്യം കൊടുക്കുന്നത് നമ്മുടെ ഗവൺമെൻറ് തന്നെയാണ് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഇവിടെയുള്ള സാധാരണക്കാർക്കെതിരെ വലിയ നടപടികളും പത്താൾ അറിയുന്നവർക്കെതിരെയാണെങ്കിൽ ഒരു നടപടിയുമില്ല, അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, അതൊരു രാഷ്ട്രീയ നേതാവാണ് എന്നൊക്കെ മുദ്ര കുത്തിക്കൊണ്ട് അവർക്ക് വിട്ടുവീഴ്ച മനോഭാവത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഇത് കണ്ട് ഓരോരുത്തരും പഠിക്കുകയാണ്. അപ്പോൾ പി സി ജോർജിനെ വളർത്തുന്നതിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിനും പങ്കുണ്ട്. കാരണം ഒന്നും രണ്ടും വർഗീയതയോ ഉദ്ദേശമോ പറയുമ്പോഴത്തേക്കിലെ വിലക്കപ്പെടേണ്ടതും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നിയമ നടപടികൾ എടുക്കേണ്ടതിനും പകരം വീണ്ടും വിട്ടുവീഴ്ച കൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും അതിനേക്കാളും വലിയ വലിയ വർഗീയതകൾ പറഞ്ഞു പോകുന്നത് കൊണ്ട് വലിയ വിനാശം ഉണ്ടാകും. അതിന് എന്തായാലും നമ്മുടെ ഗവൺമെൻറ്റിന് നല്ല രീതിയിലുള്ളൊരു പങ്കുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പിണറായി സർക്കാരിനോട് ഒന്നേ പറയാനുള്ളൂ, ഇതുപോലുള്ളവന്മാരെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നത് ഭാവിയിൽ നമ്മുടെ സംസ്ഥാനം ഒരു ഉത്തർപ്രദേശായി മാറും, അല്ലെങ്കിൽ മറ്റൊരു ഗുജറാത്തായി മാറും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇവനെപ്പറ്റി ഈ മൂദേവിയെ പറ്റി, ഈ ഈ തലതെറിച്ച പരനാറിയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.